ഇപ്പൊ കാണുന്നില്ല. കാണുന്നുണ്ട്. അയ്യോ, ഇത്ര പാടുപെട്ട ചോരാണ്. അയ്യോ, അയ്യോ. ആ, വീണ്, വീണ്.
Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള ഒരു ചെറിയ വീഡിയോയാണ്. വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാർ വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുതേ. ഞായറാഴ്ച പള്ളിയിലൊക്കെ പോയേച്ച് പിന്നെ ഞങ്ങൾ വീട്ടിലെത്തി ഭക്ഷണമൊക്കെ കഴിച്ചു. ചേട്ടായിക്ക് ജോലി ഉണ്ടായിരുന്നു കേട്ടോ. ഞാനും പിള്ളേരും തന്നെയാണ് പള്ളിയിൽ പോയത്. അത് കഴിഞ്ഞ് ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞപ്പോൾ കുഞ്ഞിപ്പെണ്ണ് സൈക്കിളും കൊണ്ട് മുറ്റത്തിറങ്ങിയിട്ടുണ്ട് കേട്ടോ കളിക്കാൻ വേണ്ടിയിട്ട്. സൈക്കിളിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് മറിഞ്ഞ് പോകുന്നുണ്ട് കേട്ടോ. അതാ അവൾ ഇറങ്ങി നിൽക്കുന്നത്. പിന്നെ അത് സൈക്കിൾ ഉന്തിക്കൊണ്ട് നടക്കുന്നതൊക്കെ അതുകൊണ്ടാണ്. കുറച്ച് പഴക്കമായ സൈക്കിളാണ് കേട്ടോ. അതിൻ്റെ എന്തൊക്കെയോ നട്ടും ബോൾട്ടും ഒക്കെ വിട്ടു പോയിട്ടുണ്ട്. സൈക്കിള് ചവിട്ടാൻ പറ്റത്തില്ല, ചവിട്ടുമ്പോൾ താഴെ വീഴും. അവൾ കാല് നിലത്ത് വെച്ചിട്ടിങ്ങനെ നടക്കുന്ന പോലെ അതും അതുകൊണ്ടിങ്ങനെ ഉരുട്ടി കളിക്കും കേട്ടോ ചെയ്യുന്നത്. അന്നേരം വീഴത്തൊന്നുമില്ല. കുറച്ചും കൂടെ ഒന്ന് വലുതായി കഴിഞ്ഞാൽ അക്കുവിൻ്റെ സൈക്കിള് ഇരിപ്പുണ്ട് കേട്ടോ ഓടിക്കാൻ വേണ്ടിയിട്ട്. രാത്രിയിൽ ഞാൻ കുറച്ച് കപ്പളങ്ങ അരിഞ്ഞൊക്കെ വെക്കുന്നുണ്ട്. പിന്നെ കപ്പയൊക്കെ കൊത്തി വെച്ചിട്ടുണ്ട് കേട്ടോ. പിറ്റേ ദിവസത്തേക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാക്കി വെക്കുവാണേ. പിന്നെ കുറച്ച് തേങ്ങയൊക്കെ ചിരണ്ടി വെക്കുന്നുണ്ട്. കപ്പ ഞാൻ പണ്ട് മുതലേ ഇങ്ങനെ തന്നെ കേട്ടോ ചെയ്യുന്നത്. ഒരു മണോ അഴുക്ക് ചൊവയോ ഒന്നും വരത്തില്ല. കപ്പ ഇങ്ങനെ കൊത്തിയിട്ട് വെള്ളത്തിലിട്ടിട്ട് ഫ്രിഡ്ജിൽ വെച്ചാൽ മതി. ഇവിടെ വെളുപ്പിനാട്ടോ പാലളക്കാൻ വേണ്ടി ആൾ വരുന്നത്. രാവിലെ നാലേ മുക്കാൽ അഞ്ച് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ റോഡിൽ ഇഷ്ടം പോലെ വണ്ടികളും ആൾക്കാരും വർത്താനം പറയുന്ന ഒച്ചയും എല്ലാം കേൾക്കാം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെ എഴുന്നേറ്റപ്പം റോഡിൽ കൂടെ എല്ലാവരും വർത്താനമൊക്കെ പറഞ്ഞ് പോകുന്നുണ്ട്. പിന്നെ വണ്ടികളൊക്കെ പോകുന്ന കണ്ടപ്പോൾ വെറുതെ ഒന്ന് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ അടുക്കളയിൽ കപ്പ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അരിയൊക്കെ അടുപ്പിൽ ഇട്ടിട്ടുണ്ട്. തലേ ദിവസം തന്നെ പച്ചക്കറിയൊക്കെ അരിഞ്ഞും തേങ്ങയൊക്കെ ചിരണ്ടിയും വെച്ചേക്കുന്നതുകൊണ്ട് പിറ്റേ ദിവസം കറിയൊക്കെ വെക്കാൻ നല്ല എളുപ്പമാണ് കേട്ടോ. അപ്പം ഞാൻ കപ്പളങ്ങായും പരിപ്പും തക്കാളിയും എല്ലാം കൂടി ഇട്ടിട്ട് ഒരു കറി വെക്കുക കേട്ടോ. തേങ്ങായും മഞ്ഞളും ജീരകവും ചെറിയുള്ളിയും വെളുത്തുള്ളിയും കാന്താരിയും എല്ലാം കൂടെ അരച്ച് ചേർത്തിട്ടുണ്ട്. ആദ്യം പരിപ്പ് നന്നായിട്ട് വേവിച്ചൊന്ന് ഉടച്ചു കേട്ടോ. എന്നിട്ടാണ് കപ്പളങ്ങ ചേർത്ത് കൊടുത്തത്. പരിപ്പും തക്കാളിയും ആദ്യം വേവിച്ച് ഉടച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അരപ്പ് ചേർത്തും ചൂടാക്കി. ലാസ്റ്റ് പിന്നെ നമ്മൾ സാധാരണ കറിക്ക് കടുക് വറക്കുന്ന പോലെ വെളിച്ചെണ്ണയിൽ കടുകും കറിവേപ്പിലയും ചെറിയുള്ളിയും വറ്റൽമുളകും ഒരു കളറിനും ഭംഗിക്കും ഒക്കെ വേണ്ടിയിട്ട് കുറച്ച് മുളക് പൊടിയും കൂടെ എണ്ണയിൽ ചാലിച്ച് മൂപ്പിച്ചൊക്കെ ചേർത്തിട്ടുണ്ടായിരുന്നേ. ഇന്നിപ്പോൾ കറി വെച്ചതും തോരൻ വെച്ചതും ഒക്കെ കപ്പളങ്ങ തന്നെയാണ് കേട്ടോ. അപ്പോൾ ചേട്ടായിക്കുള്ള കട്ടൻ കാപ്പി ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ ഞാൻ രാവിലെ കഴിക്കാൻ വേണ്ടി കുറച്ച് എല്ലും കപ്പയും കപ്പ ബിരിയാണി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അയൽപക്കത്തുനിന്ന് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ബാക്കി കുറച്ച് ഇരുന്ന് ഇരിപ്പുണ്ടായിരുന്നേ. ഞായറാഴ്ച പള്ളിയും കഴിഞ്ഞ് വന്നപ്പോൾ ഒരു നൂറ് രൂപയുടെ എല്ലും കപ്പക്കൂട്ടും നമ്മൾ പറയും കേട്ടോ, അത് മേടിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ നല്ല എല്ലൊന്നും കിട്ടത്തില്ല, ഇവിടെ നല്ല എല്ലൊന്നും കിട്ടത്തില്ല, അതുകൊണ്ട് വിലക്കുറവാണ് കേട്ടോ എല്ലിന്. പിന്നെ വീട്ടിൽ നിന്നൊക്കെ ആരെങ്കിലും വല്ലപ്പോഴും വരുമ്പം എല്ല് കൊണ്ടുവരും, നല്ല എല്ലൊക്കെ അവിടെ കിട്ടും കേട്ടോ. ചേട്ടായി കുളിച്ച് ഒരുങ്ങി വന്നിട്ടുണ്ട്, ഭക്ഷണം കഴിക്കുക. ഇന്നിപ്പോൾ നേരത്തെ ജോലിക്ക് പോകണം. അപ്പോൾ ആറേ മുക്കാലായപ്പോൾ ചേട്ടായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ കുഞ്ഞിപ്പെണ്ണിനെ ഒരുക്കുവാണ്. അപ്പോൾ കുഞ്ഞിപ്പെണ്ണിൻ്റെ സോക്സൊക്കെ അക്കു ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവൾ യൂണിഫോമൊക്കെ ഇടുകയും ഒരുങ്ങുകയൊക്കെ ചെയ്യുന്നുണ്ട്. കുഞ്ഞിപ്പെണ്ണിന് വിശക്കുന്നില്ലെന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വഴക്കായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ സ്കൂളിൽ പോകാൻ ഭയങ്കര മടിയായിരുന്നു. കുറേ ദിവസം അവധിയായിട്ട് വീട്ടിൽ ഇരുന്നതല്ലേ. കുറച്ച് നാൾ അടുപ്പിച്ച് സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നപ്പോൾ വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു ചെറിയ ചിണുങ്ങലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും അങ്ങ് പോകുമായിരുന്നു. പക്ഷേ ഇന്നിപ്പോൾ ഭയങ്കര ബഹളമായിരുന്നു കേട്ടോ. രാവിലെ ഞാൻ സാധാരണ ഭക്ഷണമൊക്കെ കൊടുത്തതിന് ശേഷമാണ് ഡ്രസ്സൊക്കെ ഇടിയിക്കാറുള്ളത്. ഇന്നിപ്പോൾ രാവിലെ വെറുതെ വാശി പിടിച്ച് ബഹളം വെച്ചോണ്ട് ഇരുന്നത് കൊണ്ടേ അവൾ പോകാനൊക്കെ ആയപ്പോൾ കുറച്ച് ചോറെടുത്തിട്ട് നിർബന്ധിച്ചിട്ടൊക്കെ കൊടുക്കുക കേട്ടോ. ഒന്നും കഴിക്കാതെ എങ്ങനെയാണ് വിടുന്നത്? ഇവിടെ കൂടെ ഇങ്ങനെ ഹെലികോപ്റ്ററൊക്കെ പോകുന്ന ഒച്ച ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് കേൾക്കുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ പിന്നെ വാർത്തയൊന്നും അധികം കാണാനേ നിൽക്കുന്നില്ല. കണ്ട് കണ്ടിപ്പോൾ ആകപ്പാടെ മനസ്സൊക്കെ മരച്ച് എന്തൊക്കെയോ പോലെ ആയിട്ടുണ്ട്. പിന്നെ സ്കൂൾ ഗ്രൂപ്പിലൊക്കെ മെസ്സേജ് വരുന്നുണ്ട്. ഈ ഒരു കാര്യം മാത്രം ചിന്തിച്ചുകൊണ്ടിരുന്നിട്ട് രക്ഷിതാക്കളാണെങ്കിലും കുട്ടികളാണെങ്കിലും ഒക്കെ മാനസികമായിട്ട് ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളൊന്നും ആവരുത്, അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കണം, പിന്നെ വേറെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങളിൽ മുഴുകണം എന്നൊക്കെ പറഞ്ഞ് മെസ്സേജ് വരുന്നുണ്ട് കേട്ടോ. നമുക്കിവിടെ ജലനിധിയുടെ വെള്ളമാണല്ലോ. അപ്പോൾ രാവിലെ വെള്ളത്തിൻ്റെ പൈസ മേടിക്കാൻ വേണ്ടി ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. നമ്മുടെ അയൽവക്കത്ത് തന്നെയുള്ള ചേട്ടനാ. അതൊക്കെ കഴിഞ്ഞ് പിള്ളേർ രണ്ടുപേരും സ്കൂളിലേക്ക് പോയി.
അയ്യോ ആ പിന്നെ വന്നിട്ട് ഇത് ഇതേപോലെയൊക്കെയുള്ള മാവുണ്ടാവും എല്ലാപ്പോഴും കഴിക്കുന്നത്.
ആ കുറച്ച് സ്ഥലമുള്ളവർക്ക് കൃഷി ചെയ്യാൻ പറ്റുന്ന മാവും തെങ്ങും ഒക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് തൈകളൊക്കെ ഉണ്ടെന്നും പറഞ്ഞുകൊണ്ട് ചേട്ടൻ ഒരു ആൽബമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. ആൽബത്തിലുള്ള ഫോട്ടോകളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. ഞാനൊന്നും വേണ്ടാന്ന് പറഞ്ഞു കേട്ടോ, നമ്മളൊന്നും മേടിച്ചിട്ടില്ല. നമുക്കിനി മിറ്റമൊക്കെ കെട്ടാനൊക്കെ ഉണ്ട്, സൈഡൊക്കെ കെട്ടാനൊക്കെ ഉണ്ട്. അതെല്ലാം കഴിഞ്ഞ് മിറ്റ മിറ്റമൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വേണം ഇങ്ങനത്തെ തൈകളൊക്കെ നടാൻ വേണ്ടിയിട്ട്. ഷെഡ് പൊളിച്ച് കളയാനും ഒക്കെ ആയിട്ട് നമുക്കിനി മുറ്റത്ത് കുറേ പണികളുണ്ടല്ലോ. അതൊക്കെ കഴിഞ്ഞിട്ട് വെക്കുന്നതാണല്ലോ നല്ലത്. അതുകൊണ്ട് പിന്നെ അതൊന്നും വേണ്ടാന്ന് വിചാരിച്ചു. അതൊക്കെ വെക്കണമെന്ന് ആഗ്രഹമുണ്ട് കേട്ടോ, ഇതൊക്കെ വേണമല്ലോ. കുറച്ച് സ്ഥലമേ ഉള്ളെങ്കിലും എന്തൊക്കെ നട്ടുപിടിപ്പിക്കാവോ അതൊക്കെ നട്ടുപിടിപ്പിക്കാനും വളർത്താനും ഒക്കെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇഷ്ടമാണ് കേട്ടോ. പിന്നെ ഞാൻ മുറ്റമൊക്കെ ഒന്ന് അടിച്ചു വാരി വൃത്തിയാക്കുവാണ്.
പിന്നെ കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ പാത്രമൊക്കെ കഴുകി അകമൊക്കെ ഒന്ന് അടിച്ചു വാരി തറയൊക്കെ തുടച്ചിടുവാണ്. ഇനിയിപ്പം മുറ്റത്ത് കുറച്ച് പണികളുണ്ട് കേട്ടോ. മഴയൊക്കെ തോർന്ന് നിൽക്കുന്ന സമയത്ത് നമുക്ക് മുറ്റത്ത് ഓരോരോ പണികളൊക്കെ ഉണ്ടാവുമല്ലോ, എന്തെങ്കിലുമൊക്കെ ഉണക്കാനും കാട് പറിക്കാനും ഒക്കെ ആയിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ കുറച്ച് കാടൊക്കെ ഒന്ന് പറിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട് കേട്ടോ. മുറ്റത്തേക്ക് ഇറങ്ങുന്നതിന് മുമ്പ് അകത്തെ പണികളെല്ലാം തീർത്തേച്ച് ഇറങ്ങാമെന്ന് വിചാരിച്ചു. വെയിലൊന്നുമില്ല കേട്ടോ, എന്നാലും ഒരു മൂടിക്കെട്ടി കാലാവസ്ഥയായിട്ട് മഴയൊന്നുമില്ലാതെ നിൽക്കുവാണ്. പകല് മഴ പെയ്താലും കുഴപ്പമില്ല, രാത്രിയൊക്കെ മഴ പെയ്യുകയും ഭയങ്കരമായിട്ട് കാറ്റടിക്കുകയൊക്കെ ചെയ്യുമ്പോഴേ ഒരു വല്ലാത്ത പേടിയാട്ടോ. നമ്മുടെ ഇവിടെ മലയുള്ള സ്ഥലമാണോ എന്നൊക്കെ ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു. നമുക്കിവിടെ അങ്ങനെ മലയുള്ള സ്ഥലമൊന്നുമല്ല, നിരന്ന സ്ഥലമാണ് കേട്ടോ. പിന്നെ ഞാൻ പുറത്തുള്ള വാഷ് ബേസിനൊക്കെ ഒന്ന് തേച്ച് കഴുകുവാണ്. ഇനിയിപ്പോൾ കുളിക്കാൻ നേരത്ത് ബാത്റൂം ഒക്കെ കഴുകണം. അകത്തും ഒരു വാഷ് ബേസിനുണ്ട്, അതുമൊക്കെ ഇനി അന്നേരം കഴുകാമെന്ന് ഓർത്തിരിക്കുക കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെറുതെ കഴുകിയിടുവാണ്. പിന്നെ ഞാൻ കാടൊക്കെ പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാട്ടോ. ഒത്തിരി പറിക്കാൻ പറ്റിയില്ല, ഒരു പകുതിയേ പറിച്ചുള്ളൂ. അപ്പോൾ നമ്മുടെ അയൽവക്കത്തെ അമ്മച്ചി വന്നിട്ടുണ്ടായിരുന്നു കല്യാണം വിളിക്കാൻ വേണ്ടിയിട്ടേ. അങ്ങനെ പിന്നെ അമ്മച്ചിയോട് കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിരുന്നു. കാട് മൊത്തം പറിക്കലൊന്നും നടന്നിട്ടില്ല. ഇനിയിപ്പോൾ നാളെ നാളെയും മറ്റന്നാളൊക്കെ ആയിട്ട് വേണമെങ്കിലും മഴയൊന്നും ഇല്ലെങ്കിലും പറിക്കാമല്ലോ. മഴയായതുകൊണ്ടേ പെട്ടെന്നാണ് കാടൊക്കെ പിടിക്കുന്നത്. കഴിഞ്ഞ ദിവസം ഇവിടെ എല്ലാം ചെത്തിക്കോരി വൃത്തിയാക്കിയിട്ട് പോയതാട്ടോ. അധികമൊന്നും ആയില്ല, അതിനു മുമ്പേ ഇഷ്ടം പോലെ കാടായിട്ട് തുടങ്ങിയിട്ടുണ്ട്. പിള്ളേരും ചേട്ടായിയും ഒക്കെ പോയി കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൂട്ടും വർത്താനം പറയാനുള്ള ആൾക്കാരും ഒക്കെ ഇവരാ കേട്ടോ. അപ്പോൾ ഇനി ഇവർക്ക് കുറച്ച് തീറ്റയും വെള്ളവും ഒക്കെ കൊടുക്കട്ടെ. പുല്ലൊക്കെ അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പുല്ലരിഞ്ഞിട്ട് കൊടുത്തേക്കുന്നതുകൊണ്ടാ കേട്ടോ ഇത്രയും സമാധാനമായിട്ട് നിൽക്കുന്നത്. അല്ലെങ്കിൽ എന്നെ കണ്ടിട്ടുണ്ടെങ്കിൽ കൂടിൻ്റെ മണ്ടയ്ക്കൂടൊക്കെ ചാടാൻ നോക്കും. ഞാൻ കുളിയൊക്കെ കഴിഞ്ഞ് വന്നു. ഇനിയിപ്പോൾ കുറച്ച് തുണികളൊക്കെ വിരിച്ചിടാനുണ്ട്. അലക്കി വെച്ചിട്ട് കുറച്ച് സമയമായി കേട്ടോ, വിരിച്ചിടാൻ നേരം കിട്ടിയില്ല, ഇപ്പോഴാണ് നേരം കിട്ടിയത്. ഇവിടുന്ന് കുറച്ച് തുണികളൊക്കെ എടുത്തുകൊണ്ട് പോയിട്ടുണ്ട്. അത് കുഞ്ഞിപ്പെണ്ണിനെ പഠിപ്പിക്കുന്ന സമയത്ത് മടക്കി വെക്കുക കേട്ടോ ചെയ്യുന്നത്.
കനം കുറഞ്ഞ തുണികളൊക്കെ ഞാൻ കുറച്ച് മുറ്റത്തിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. വെയിലൊന്നും ഇല്ലെങ്കിലും കാറ്റടിച്ച് കുറേയൊക്കെ ഉണങ്ങി കിട്ടിയിട്ടുണ്ടായിരുന്നു. വൈകുന്നേരത്തെ ചായക്ക് ഞാൻ മുട്ട വരഞ്ഞ് പൊരിച്ചത്, പുഴുങ്ങി പൊരിച്ചതെന്നൊക്കെ പറയല്ലേ, അതാട്ടോ ഉണ്ടാക്കിയത്. ഇതാവുമ്പം ചായക്ക് എളുപ്പന്നൊരു കടിയാണ്, വയറ് നിറയും. ഞാൻ ഇന്നിപ്പോൾ മുട്ട വരയാതെ കേട്ടോ പൊരിച്ചത്. വരഞ്ഞ് പൊരിക്കുമ്പം നന്നായിട്ട് മസാലയൊക്കെ പിടിച്ച് കിട്ടും.
ബാഗ് ചേച്ചിയുടെ അടുത്ത് കൊടുക്ക്. വീഴല്ലേ, വീഴും വീഴും.
അക്കുവിന് ഇന്നുകൊണ്ട് എക്സാമൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ തുണി മടക്കലും പഠിപ്പിക്കലും സ്കൂളിലെ വിശേഷം പറയലും എല്ലാം ഉണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ടിഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.